മോള് ആദ്യമായി ഉണ്ടാക്കുന്ന ആ ഒരു ഭക്ഷണം, ആ ഒരു ചപ്പാത്തി, അത് ഉണ്ടാക്കി കൊടുക്കുന്ന സമയത്ത് ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന ഭക്ഷണം ആയതുകൊണ്ട് തന്നെ ആ വീട്ടുകാർ എങ്ങനെ ആ കൊച്ചിനെ ട്രീറ്റ് ചെയ്യുന്നു, എങ്ങനെ അപ്രിഷിയേറ്റ് ചെയ്യുന്നു എന്ന് ഒന്ന് കണ്ടോ സുഹൃത്തുക്കളെ. അതുണ്ടാക്കി പപ്പക്ക് കൊടുക്കുമ്പോഴുള്ള പപ്പയുടെ ആ ഒരു എക്സ്പ്രഷനും ആ ഒരു സന്തോഷമൊക്കെ ഒന്ന് കണ്ടോ നിങ്ങളൊന്ന്. എല്ലാം സെറ്റ് ചെയ്ത് പപ്പയുടെ അടുത്തോട്ട്. ആളുടെ സന്തോഷം നോക്കിയേ. കൈമണിയായിട്ട് എന്ന പോക്കറ്റിലുണ്ടായിരുന്ന ഒരു ചെറിയ കുറച്ച് പൈസ എടുത്ത് ആ മോളുടെ കയ്യിലോട്ട് കൊടുത്തിട്ട് ആ മോളൊന്ന് ആ ആ രീതിയിലാണ് ആ അച്ഛൻ ആ മോളെ അപ്രിഷിയേറ്റ് ചെയ്തത്. അടിപൊളി. ആദ്യമായിട്ടൊക്കെ പിള്ളേരൊക്കെ ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്ത് എന്താ ചെറിയ രീതിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു മിസ്റ്റേക്ക് കാര്യങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ ആ പിള്ളേരെ പറഞ്ഞ് മടുപ്പിച്ച് ആ പിള്ളേർ ഇനി മേലെ ഉണ്ടാക്കാത്ത രീതിയിൽ ആ പിള്ളേരാക്കരുത്. ഇതേപോലെ ആ പിള്ളേരെ സന്തോഷിപ്പിച്ച് ചെറിയതായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ഒരു കോംപ്ലിമെന്റ് പോലെ എന്തെങ്കിലും കൊടുക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്യുവാണെങ്കിൽ ഉണ്ടല്ലോ, പിന്നീട് അവർ കുക്ക് ചെയ്യാനും ഇതേപോലെ ഭക്ഷണം പാകം ചെയ്യാനൊക്കെ അവർക്ക് പിന്നെ ഒരു ഇൻട്രസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അടിപൊളി.